കൊച്ചിയിലെ കൗൺസിലേഴ്സിൻ്റെ അടുത്തും ഇവിടുത്തെ ജനപ്രതിനിധികളുടെ മുൻപിലാണ് ഇത് കൊണ്ടുവന്ന് കൊടുക്കാനുള്ളത്.
മലയാളം
മലയാളം ചാനൽ. അപ്പോൾ ബാക്കി എന്താ സൂര്യ വന്നപ്പോഴൊക്കെ കുറെ തമിഴ് കൾച്ചറും ഒക്കെയാണ് വേറെ തരത്തിൽ രൂപം മാറി മുണ്ടുടുത്ത് ഇങ്ങനെ ഇറങ്ങിയത്. നിങ്ങളെപ്പോലൊരു പാട്ടെഴുതുന്ന ഒരാള് ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ എന്നെ പോലെ ഒരാൾക്ക് അപ്രോച്ചബിൾ പോലും ആയിരിക്കില്ല. പടിഞ്ഞാറ് അറബിക്കടൽ കാണാം, ഇവിടുത്തെ കായൽ കാണാം, കൊച്ചി മുഴുവനും അവിടെ നിന്നിട്ട് കാണാം.
മഴക്കാലം വരുമ്പോൾ ഏറ്റവും ഇഷ്ടമുള്ള പാട്ട് ഏതാ?
പല പാട്ടുകളുണ്ട്, പക്ഷെ എനിക്ക് ഏറ്റവും കൂടുതൽ ഓർമ്മയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്ന ഓർമ്മയിൽ ഓർമ്മകൾ ഓടിക്കളിക്കും
ഓർമ്മകളോടിക്കളിക്കുവാനെത്തുന്ന വരി ആരാ എഴുതിയത്?
സാക്ഷാൽ ഷിബു ചക്രവർത്തി സാർ. അപ്പോൾ ഞാൻ ശരിക്കും ശരിക്കും ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഇതല്ല, വരികളെക്കുറിച്ചല്ല. സാറിൻ്റെ ഈ വരികളിൽ നിന്ന് ഈ വിഷ്വലിലേക്കുള്ള ഒരു യാത്രയുണ്ടല്ലോ, അതെങ്ങനെയാണ് സാർ സ്റ്റാർട്ട് ചെയ്തത്?
യഥാർത്ഥത്തിൽ എൻ്റെ യാത്ര തുടങ്ങിയത് വിഷ്ലിന്നാണ്. കാരണം ഞാൻ ഒരു അഡ്വർടൈസിങ് ഫേമിലെ ലേഔട്ട് ആർട്ടിസ്റ്റായിരുന്നു.
ഓ,
ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ബി എക്കൊക്കെ പഠിക്കുമ്പോൾ ഗായത്രി ആർട്ടിസ്റ്റ് ആൻഡ് ഡിസൈനേഴ്സ് എന്ന് പറയുന്ന അഡ്വർടൈസിങ് ഫേമിൽ ഒരു യെസ്
ഗായത്രി അശോകൻ ചേട്ടൻ്റെ
ആ യെസ്, നമ്മൾ സിനിമയിൽ എപ്പോഴും കാണുന്ന ഒരു പേരാണ്.
യെസ് അശോകിൻ്റെ കൂടെ ലേഔട്ട് ആർട്ടിസ്റ്റായിട്ടാണ് എൻ്റെ ജീവിതം തുടങ്ങുന്നത്. പക്ഷെ അതിൻ്റെ കൂടെ അല്പമൊക്കെ എഴുത്ത് പണ്ട് ചെറിയ ചെറിയ പ്രായം തുടങ്ങി. കാരണം എഴുത്തുകാരൊരു കുടുംബത്തിലാണ് ജനിച്ചു വളർന്നത്. അതുകൊണ്ടിട്ട് എഴുത്തൊരു പുതിയ കാര്യമൊന്നും ആയിരുന്നില്ല, എപ്പോൾ വേണമെങ്കിലും എഴുതാം എന്നുള്ളൊരു മെല്ലെ മെല്ലെ പാട്ടിലേക്കും വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നും ഈ പറയുന്ന വിഷ്വൽ മീഡിയ അല്ലെങ്കിൽ വിഷ്വൽസ് ഏറ്റവും ഞാൻ പറയുന്നത്, ഞാൻ സിനിമയിൽ എഴുതിയിരിക്കുന്ന പാട്ടിനേക്കാൾ കൂടുതൽ ഒരു പക്ഷേ ജിങ്കിൾസ് എഴുതിയിട്ടുണ്ടാവും അഡ്വർടൈസ്മെൻറ്റ്സിന് വേണ്ടിയിട്ട്. എന്നെ ഭയങ്കരമായിട്ട് ത്രില്ലടിപ്പിച്ചിരുന്നൊരിതാണ് മനസ്സിൽ.
ടഫും ആണല്ലോ കുറച്ചുകൂടെ.
അതെ, ആ ടഫാണ്. പിന്നെ പിന്നെ എന്താ നമ്മളാരും തിരിച്ചറിയുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടി ഉണ്ടായിരുന്നു.
ഓക്കെ, ശരിയാ.
ഇപ്പം സാറിൻ്റെ ഗാനരചയിതാവ് എന്ന പേരിൽ സാറിന് മലയാളിക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാവശ്യമില്ല, എല്ലാവർക്കും നന്നായിട്ട് അറിയാം.
ആ
പെട്ടെന്നൊരു ദിവസം സാറിനെ ഇങ്ങോട്ട് കാണാണ്ടാവുകയാണ്. പിന്നെ സാറിനെ കാണുന്നത് ഡോക്യുമെൻ്ററികളുമായിട്ടാണ്. ഇപ്പോൾ സാറിൻ്റെ ഡോക്യുമെൻ്ററി ജേർണി സ്റ്റാർട്ട് ചെയ്ത് തൊട്ടിട്ട് ഇതുവരെയുള്ള കാര്യങ്ങളൊന്ന് പറയാം.
ഡോക്യുമെൻ്ററിയിലേക്ക് പോകുന്നത് എനിക്ക് തോന്നുന്നു രണ്ടായിരത്തില് രണ്ടായിരത്തില് കൈരളി ചാനൽ രണ്ടായിരത്തിലാണ് തുടങ്ങുന്നത്. അതിനു മുൻപ് ഏഷ്യാനെറ്റും സൂര്യ മാത്രമേ ഉള്ളൂ. ഈ സമയത്താണ് അതുവരെയുള്ള ഒരു ടെലിവിഷൻ്റെ സംസ്കാരം തന്നെ മാറ്റി ഇങ്ങനെ, അതായത് മനുഷ്യരുടെ കാര്യങ്ങളും മനുഷ്യർ ഒരു മലയാളിയുടെ ആദ്യം കൈരളി എന്നുള്ള പേര് പോലും ആയിരുന്നില്ല, ഏ മലയാളം ചാനലായിരുന്നു.
മലയാളം എന്നായിരുന്നു.
അപ്പോൾ ബാക്കി എന്താ സൂര്യ വന്നപ്പോഴൊക്കെ കുറേ തമിഴ് കൾച്ചറും ഒക്കെയാണ് വേറെ തരത്തിൽ രൂപം മാറി മുണ്ടുടുത്ത് ഇങ്ങനെ ഇറങ്ങിയത്. പക്ഷെ അതിനൊക്കെ തിരിച്ച് കെട്ടിയ എന്താണ് മലയാളത്തിൻ്റെ ചാനൽ എന്ന് മലയാളിയെ കാണിച്ചു കൊടുത്ത ചാനലായിരുന്നു കൈരളി. അതുകൊണ്ട് തന്നെ ഞങ്ങളെല്ലാം കുറച്ച് ഇടതുപക്ഷ എന്താ ചിന്താഗതിയുള്ളവർ മുഴുവൻ അതിൻ്റെ വരവിന് ഒരുപാട് സ്വാഗതം ചെയ്തു, വളരെ ഇഷ്ടത്തോടു കൂടിയാണ്. ഒപ്പം മമ്മൂക്കയെ പോലെയുള്ള ആളുകളായിരുന്നു ചെയർമാൻ. അതൊക്കെ നമ്മളെ ത്രില്ലടിപ്പിക്കുന്നതായിരുന്നു. പിന്നെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരുപാട് ആൾക്കാർ അതിൻ്റെ പിന്നണിയിലുണ്ടായിരുന്നു. ഇതെല്ലാം നമ്മളെ വളരെ ഇതാക്കി. ഒപ്പം തന്നെ ആ സമയത്ത് ഞാൻ മമ്മൂക്ക എടുത്ത് പറയുന്നു, മമ്മൂക്ക എനിക്ക് ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഷൂട്ട് ചെയ്യണം, എനിക്ക് ഫ്രീ ആയിട്ടൊരു സ്ലോട്ട് വേണം. അന്ന് രാത്രി പതിനൊന്ന് മണിയുടെ സ്ലോട്ടൊന്നും അങ്ങനെ വിൽപ്പന നടക്കുന്ന ഒരു കാലമൊന്നുമല്ല. അപ്പോൾ മമ്മൂക്ക അതത്ര, മമ്മൂക്ക പറഞ്ഞു, എടാ ദുബായിൽ പോയിട്ട്, കാരണം മമ്മൂക്ക കൂടെ കൂടെ ദുബായി പോകുന്ന ആളായത് കൊണ്ടിട്ടും ദുബായിയുടെ ഒരു കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന കൊണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ ക്യാമറയായിട്ട്, കാരണം ക്യാമറയായിട്ട് ദുബായി പോയി ഷൂട്ട് ചെയ്യുക അന്നത്തെ കാലത്ത് ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല, കാരണം അങ്ങനെയൊന്നും പെർമിഷൻ കിട്ടില്ല, നീ അകത്ത് പോകുമെന്നൊക്കെ എന്നെ പറഞ്ഞ് പേടിപ്പിച്ചു. ഞാൻ പക്ഷേ അന്നത്തെ പ്രായത്തിൻ്റെ തിളപ്പിലൊക്കെ ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, എനിക്ക് സ്ലോട്ട് തന്നോളൂ, ഞാൻ കാര്യങ്ങൾ ചെയ്തോളാം. അങ്ങനെ മമ്മൂക്ക വിളിച്ച് പറഞ്ഞിട്ടാണ് എനിക്ക് കൈരളിയിലൊരു സ്ലോട്ട് തരുന്നു. ഒരു ക്യാമറ ഒരു അസിസ്റ്റൻറ്റുമായിട്ട് ഞാൻ ദുബായിക്ക് പോകുന്നു. പക്ഷെ അവിടെ അനസുദ്ദീൻ എന്ന് പറയുന്ന എൻ്റെ ഒരു സുഹൃത്ത്, അനസ് ഇന്ന് ലണ്ടനിൽ നിന്ന് സ്വന്തം പത്രം നടത്തുന്ന അനസായ അനസ് അന്ന് ഖലീജ് ടൈംസിൻ്റെ റിപ്പോർട്ടറായിട്ട് വർക്ക് ചെയ്യുന്ന കാലമാണ്. അപ്പം അനസ് ഖലീജ് ടൈംസുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു ടെമ്പററി പ്രസ് കാർഡ് ഉണ്ടാക്കി തരുന്നു. അങ്ങനെ ആ ഖലീജ് ടൈംസിൻ്റെ ഈ പ്രസ് കാർഡ് വെച്ചിട്ടാണ് ഞാൻ ആദ്യത്തെ ഡോക്യുമെൻ്ററി ചെയ്യുന്നത്, വ്യാപാരങ്ങളുടെ മഹോത്സവം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് ഒരു എന്താ അതുവരെ വന്നിരുന്ന ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ ഷൂട്ടിങ്ങിൻ്റെ ഒരു രീതി തന്നെ മാറ്റിയതായിരുന്നു. കാരണം നമുക്ക് എല്ലാ ദിവസവും അത് ഇപ്പം നമ്മൾ പലപ്പോഴും ചെന്ന് പെടുന്നത് ചില നിവർത്തികേട് നമ്മളൊരു പുതിയ ഇതിലേക്ക് കൊണ്ടുവരും.
ഉണ്ടല്ലോ.
കാരണം എല്ലാ ദിവസവും അവിടെ ഷൂട്ടിംഗ് പെർമിഷൻ കിട്ടില്ല.
കാരണം ചില ദിവസം സ്ത്രീകൾക്ക് മാത്രം പ്രവേശനമുള്ള ദിവസമായിരിക്കും, ചില ദിവസം ഇന്നതായിരിക്കും. അപ്പം എല്ലാ ദിവസവും ഒന്നും അവിടെ ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ഷൂട്ട് ചെയ്യാനകത്ത് കയറാൻ പറ്റില്ല. ഇങ്ങനെ വരുമ്പോൾ അഡീഷണൽ സ്റ്റോറീസ് ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ എപ്പിസോഡ് കയറില്ല എന്നുള്ളൊരു അവസ്ഥ വന്നു. അപ്പോൾ നമ്മുടെ മുൻപിലുള്ളത് യു എ ഇയുടെ ചരിത്രം പറയുക. അങ്ങനെ ഞാൻ യു എ ഇയുടെ ഓയിൽ കണ്ടുപിടിച്ചതിനെ പറ്റിയും അതിനു മുൻപ് അറബികളുണ്ടാക്കിയ കാർപ്പറ്റുകളെ പറ്റി, കൊയിനെ പറ്റി, ഗ്രീനറിയെ പറ്റി, ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളെപ്പറ്റി ചെറിയ ചെറിയ ഡോക്യുമെൻ്ററികൾ ഉണ്ടാക്കി വെച്ചു. ആ ഡോക്യുമെൻ്ററികൾ പിന്നീട് മിനിസ്റ്റർ ഹംദ എന്ന് പറയുന്ന, അന്ന് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇല്ല, അന്ന് യു എയിലെ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ഇല്ല, പകരം എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അതിൻ്റെ മിനിസ്റ്റർ ഒരു ഹംദാനായിരുന്നു. ഹംദാനെ കൂടെ കൂടെ കാണുകയും ഇങ്ങനൊപ്പം പൈപ്പ് വലിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അറബികളുടെ ഒരു പൈപ്പുണ്ടല്ലോ, ചെറിയ പൈപ്പ്.
പൈപ്പ് ആ
ഇത് ഡെയിലി ടെലികാസ്റ്റ് ചെയ്തിരുന്ന ആയിരുന്നോ ഈ പ്രോഗ്രാം?
ഇല്ല ഇല്ല, അന്നൊന്നും ഡെയിലി പരിപാടികളൊന്നും തുടങ്ങിയിട്ടില്ല.
ഡെയിലി പറ്റ പറ്റത്തില്ലല്ലോ.
പക്ഷെ പിന്നീട് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ അങ്ങനെ ആയി,
ആയി ഡെയിലി
ആ യെസ്.
ഡെയിലി ചെയ്യുന്ന.
പിന്നെ ചാനലുകളിലൊക്കെ
ചെയ്ത്
ഞാൻ പിന്നീട് കണ്ടിന്യൂസ് ആയിട്ട് പിന്നെ ചെയ്യാൻ തുടങ്ങി.
സ്പോൺസർ
പക്ഷെ ആദ്യത്തെ ഒരു വല്ലാത്തൊരു ചലഞ്ചായിരുന്നു രണ്ടായിരത്തിൽ നമ്മൾ ചെയ്ത വ്യാപാരങ്ങളുടെ മഹോത്സവം. അപ്പോൾ ആലൂക്കാസ് ആയിരുന്നു അതിൻ്റെ സ്പോൺസർ. കാരണം ആലൂക്കാസുമായിട്ടുള്ള ജിങ്കിൾ എഴുതിയായിരുന്നു മനസ്സിൻ തളിർമരത്തിൽ.
ആലുക്കാസിന്റെ ജിങ്കിൾ എഴുതിയതും
ആ സെന്റിമെന്റ്സ് ഒക്കെ പോയി പിടിച്ച് ആലുക്കാസ് ജോയിയെ കൊണ്ടത് സ്പോൺസർ ചെയ്യിച്ചു. അങ്ങനെ ഈ സെഗ്മെന്റിൽ, ഈ വ്യാപാരങ്ങളുടെ മഹോത്സവം എന്ന് പറയുന്ന പ്രോഗ്രാമിലെ ഈ ഹിസ്റ്റോറിക്കൽ സെഗ്മെന്റ്സ് മാത്രം ഹംദാൻ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിച്ചു. അത് പിന്നീട് ടൂറിസത്തിലൊക്കെ അവരുപയോഗിച്ചു എന്നാണ്.
ഗവൺമെൻറ്റിൻ്റെ ടൂറിസം ഡോക്യുമെൻ്ററി ആയിട്ട് മാറി.
ആ അത് പിന്നീട് അവർ ഉപയോഗിച്ചു എന്ന് പിന്നീട് ഹംദാൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും അവിടെയാണ് നമ്മൾ ഡോക്യുമെൻ്ററിയിലേക്കുള്ള ഒരു തുടക്കം. അതിന് പുറകിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പലപ്പോഴും നമ്മൾ ഈ പാട്ട് പാട്ട് എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ എന്താ ആഘോഷിക്കുമ്പോൾ പലപ്പോഴും ഈ പാട്ടെഴുത്തുകാരുടെ ജീവിതം പലപ്പോഴും ഈ ആഘോഷം അറിയാറില്ല.
വേറെ ആഘോഷങ്ങളാ
ഈ എന്താ പാട്ട് ആഘോഷിക്കപ്പെടുന്നു എന്നല്ലാതെ ഇവരുടെ ജീവിതം പലപ്പോഴും അതാണ്.
അല്ലാതെ.
ഇപ്പൊ ഗിരീഷിന്റെ ലൈഫാണെങ്കിലും ഒക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവർക്ക് ഇതിൻ്റെ അകത്തുനിന്ന് കിട്ടുന്ന പാട്ടെഴുതുമ്പോൾ കിട്ടുന്ന നിസ്സാരമായിട്ടുള്ള ഒരു റെമുണറേഷൻ വെച്ചിട്ട് ഒരു മനുഷ്യന് ഇവിടെ ജീവിക്കാൻ സാധിക്കില്ല. അതേസമയം ലോകത്തിന്റെ മുഴുവൻ അവസ്ഥ അതല്ല. പാട്ടുമായിട്ട് ബന്ധപ്പെട്ട എനിക്ക് എൻ്റെ ഒരു ബാലെ ഡാൻസറായിട്ടുള്ള ഒരു ഫ്രണ്ടുണ്ട്, ബാർബറ ഡെമറ്റോ എന്ന് പറഞ്ഞിട്ട്, കനേഡിയനാണ്.
ഇവള് നമ്മളെ വീട്ടിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അപ്പൊ അന്ന് ഇവള് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങളെപ്പോലൊരു പാട്ടെഴുതുന്ന ഒരാള് ഞങ്ങളുടെ നാട്ടിലാണെങ്കിൽ എന്നെ പോലെ ഒരാൾക്ക് അപ്രോച്ചബിൾ പോലും ആയിരിക്കില്ല, അത്രമാത്രം വെൽത്തി ആയിരിക്കും. ഇവിടെ എങ്ങനെയാണെന്ന് പ്രത്യേകം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
ഒപ്പിന് കുപ്പി
അപ്പൊ അപ്പൊ അതുകൊണ്ടിട്ട് ജീവിതത്തിന്റെ ഒരു, കാരണം പാട്ടെഴുതിയിട്ടാണ് കുടുംബമായിട്ട് മുന്നോട്ട് പോയി. അത്രയും കാലം നമുക്ക് ബാധ്യതകളൊന്നും ഇല്ലല്ലോ. വിവാഹം കഴിഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും രണ്ടായിരം ആയി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വിവാഹവും ഇതൊക്കെ ആയി.
കൂടും കുടുംബമൊക്കെ ആയി.
അപ്പോൾ നമ്മളെ മുൻപിൽ എനിക്ക് തോന്നി മറ്റൊരു തൊഴിൽ വേണം എന്നുള്ളത്.
വേണം.
അങ്ങനെ തെരഞ്ഞെടുത്ത തൊഴിലായിരുന്നു ഡോക്യുമെൻ്ററി.
സാർ ഇപ്പോൾ ആക്ച്വലി നമ്മൾ ഡോക്യുമെൻ്ററി പറഞ്ഞു വരുമ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് സാറ് ഓസ്ട്രേലിയയിൽ പോയി ഒരു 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 സ്റ്റോറി നമ്മൾ പറഞ്ഞു. അപ്പോൾ അത് അതിൻ്റെ ഒരു അതിൻ്റെ പിന്നിൽ സാറിൻ്റെ ഒരു മനസ്സിലുള്ള ഒരു സ്വപ്നമാണ് ഒരു ഡോക്യുമെൻ്ററി ചെയ്യുക എന്നുള്ളത്. അപ്പം അത് അതിനെക്കുറിച്ചുകൂടി ഒന്ന് പറയൂ, എങ്ങനെയാണ് ആ
അതൊക്കെ അന്ന് തന്നെ ഈ ദുബായ് ഷോപ്പിംഗ് ഫെസ്റ്റിവൽ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ഡോക്യുമെന്ററീസ്, ചെറിയ ചെറിയ സ്റ്റോറീസ് അതിനകത്ത് ചെയ്യുമായിരുന്നു. ഹിസ്റ്റോറിക്കൽ എന്താ വാല്യൂ ഉള്ളതും ഒക്കെ ആയിട്ടുള്ള ഒരുപാട് സ്റ്റോറീസ് ചെയ്യുമായിരുന്നു. അന്ന് എൻ്റെ വലിയൊരു ഡ്രീമായിരുന്നു എന്താ ഈ പ്രഷ്യസ് സ്റ്റോൺസ്, ഡയമണ്ട്സ്, ഇങ്ങനെയൊക്കെയുള്ള ഇതിനെ പറ്റിയൊക്കെയുള്ള അതിൽ അപ്പോൾ അതിൻ്റെ അകത്തും പെർഫ്യൂമിനെ പറ്റിയും കാർപ്പറ്റിനെ പറ്റിയൊക്കെ ഞാൻ ചെയ്തിരുന്നു. അത് ഞാൻ ചെറുതായി ചെറുതായിരുന്നു. പിന്നീട് കുറച്ച് വലുതായിട്ട് ചെയ്യാൻ സാധിക്കും പ്രഷ്യസ് സ്റ്റോൺസിനെ പറ്റി എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഗോൾഡ് ഒരു സബ്ജക്റ്റ് ആയിരുന്നു. പ്രത്യേകിച്ച് ജോയി ആയിട്ടുള്ള പരിചയമുള്ളത് കൊണ്ടിട്ട്. അപ്പൊ ഞാൻ ജോയി എടുത്ത് എപ്പോഴോ ഒരു തമാശ പറഞ്ഞിരിക്കുമ്പോഴേക്കും ഞാൻ പറഞ്ഞു, എനിക്ക് പോയിട്ട് ഗോൾഡിനെ പറ്റി സ്വർണത്തിന്റെ കഥ പറയണം എന്നുണ്ട്.
കഥ
ഏ അപ്പോ ഇതിനിടയിൽ വേറെ ഡോക്യുമെന്ററീസ് ഒക്കെ ചെയ്തിരുന്നു. ഈ ഡോക്യുമെന്ററിക്കുള്ള ഒരു ഒരു ത്രിൽ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മൾ സ്ക്രിപ്റ്റ് ഇല്ല, ഒരു ഐഡിയ മാത്രം വെച്ചിട്ടാണ് ഷൂട്ട് ചെയ്യാൻ ഇറങ്ങുന്നത്.
ഷൂട്ട് ചെയ്യാൻ
പക്ഷേ അവിടെ സംഭവിക്കുന്നത് പലപ്പോഴും നമ്മളെ കൊതിപ്പിക്കുന്ന, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അപ്രതീക്ഷിതമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ
അൺസ്ക്രിപ്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആ ട്രാവലോഗിൽ തന്നെ കിട്ടും.
കിട്ടും. അതിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ കൊച്ചിയുടെ ഡോക്യുമെന്ററി ചെയ്യുക. കൊച്ചിയുടെ ഡോക്യുമെന്ററി ചെയ്യുമ്പോൾ അന്ന് സോമസുന്ദര പണിക്കർ എന്ന് പറയുന്ന മേയറാണ്. ഇദ്ദേഹം എന്നെ വിളിച്ചിട്ട് കൊച്ചിയുടെ ഡോക്യുമെന്ററി ചെയ്യണം. അപ്പൊ ഞാൻ പറഞ്ഞു ചെയ്യാം, പക്ഷെ എനിക്ക് ഇത്ര പൈസ വേണം. അപ്പോൾ മേയർ പറഞ്ഞു, അയ്യോ ഞങ്ങളിവിടെ എല്ലാ വർഷവും ചെയ്യുന്നത് ഇത്ര പൈസക്കാണ്. അപ്പൊ ഞാൻ ചോദിച്ചു, ഡോക്യുമെന്ററി എന്തിനാണ് എല്ലാ വർഷവും ചെയ്യുന്നത്?
അതെ.
ഓ ശരി ശരി ആ ഒരു സബ്ജക്റ്റ്
എല്ലാ വർഷവും ഡോക്യുമെന്ററി ചെയ്യേണ്ട കാര്യമില്ലല്ലോ. വൺസ് ഡോക്യുമെന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതേ കാലത്തേക്കുള്ളതല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു, ഇത് പറഞ്ഞ് ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, ഞാൻ ചെയ്യുന്നത് എന്നേക്കുമായിട്ടുള്ള ഒന്നായിരിക്കും. അങ്ങനെയൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിനെ കൺവിൻസ് ചെയ്തു. ഇദ്ദേഹം ഞാൻ പറഞ്ഞ ബഡ്ജറ്റ് പാസ്സാക്കി എനിക്ക് തന്നു. ഇപ്പം എൻ്റെ മുൻപിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ഡിഫറൻ്റ് ആയിട്ട് ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ കാരണം ഇത് എനിക്ക് പ്രസന്റ് ചെയ്യാനുള്ളത് കൊച്ചിയിലെ കൗൺസിലേഴ്സിൻ്റെ അടുത്തും ഇവിടുത്തെ ജനപ്രതിനിധികളുടെ മുൻപിലാണ് ഇത് കൊണ്ടുവന്ന് കൊടുക്കാനുള്ളത്. ഇവർക്ക് അവരുടെ വാർഡ് അല്ലെങ്കിൽ അവരുടെ സ്ഥലത്തിന്റെ ഓരോ മുക്കിലും മൂലയിലും മനുഷ്യരെ അറിയാവുന്ന ആൾക്കാരായിരിക്കുമല്ലോ ഓരോ കൗൺസിലേഴ്സ്. ഇവരെ കൊണ്ടുപോയിട്ട് ഞാൻ എങ്ങനെ ഒരു സാധനം കൊടുത്തു കഴിഞ്ഞാൽ ഇവരെ ഇംപ്രസ് ചെയ്യാൻ പറ്റില്ല. സോ ഞാൻ ആദ്യത്തെ ഒരു തീരുമാനം എടുത്തു, ഇവര് കാണുന്ന ആംഗിളിൽ ഇതൊരിക്കലും ഷൂട്ട് ചെയ്യില്ല.
ഉം.
പകരം ടോട്ടൽ കൊച്ചിയുടെ വിഷ്വൽ എടുത്തത് ടോപ്പ് ആംഗിളിലാണ്.
ഓ,
ഓക്കെ,
സോ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, ഞാൻ ഈ ഇത് കാണിക്കുമ്പോൾ കൊച്ചിയുടെ സോഹൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെ വന്ന് അയ്യോ ഇത് നമ്മുടെ മട്ടാഞ്ചേരി അല്ലേ, കാരണം മട്ടാഞ്ചേരിയുടെ ഈ ആംഗിളിൽ അവരൊരിക്കലും കണ്ടിട്ടില്ല.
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 അപ്പൊ പിന്നെ അപ്പൊ ഈ ഷൂട്ടിങ്ങിന്റെ ഇടയിൽ ക്യാമറമാൻ, അപ്പൊ അന്ന് ഇതേപോലെയുള്ള ഡ്രോണൊന്നും ഇല്ലാത്ത
ഡ്രോണൊന്നും
ഇല്ല,
കാലമാണ്. ആകെ ഒന്നില്ലെങ്കിൽ വലിയ ക്രെയിൻ, ഫോർട്ടി ഫീറ്റ് ക്രെയിനൊക്കെ, പിന്നെ അതും കൊണ്ടു നടക്കാനൊന്നും പറ്റില്ലല്ലോ.
പറ്റില്ലല്ലോ.
അപ്പൊ ഏതൊക്കെ ബിൽഡിംഗ് ഉണ്ടോ അതിന്റെ മുകളിൽ പിടച്ചു കയറേണ്ടി വരും.
അതിന്റെ മുകളിലൊക്കെ വലിഞ്ഞു
കിടക്കുന്നു.
അപ്പൊ ഞാനൊരു സ്ഥലത്ത് ചെന്നിങ്ങനെ ഇറങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ കണ്ണ് മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്യാമറമാൻ്റെ തലേ തലയിൽ ക്യാമറമാൻ തലേ കൈവെക്കും, ദൈവമേ ഇപ്പൊ കയറേണ്ടി വരും അതിൻ്റെ മുകളിൽ.
പേര്
അപ്പോൾ അങ്ങനെ ഞങ്ങൾ മട്ടാഞ്ചേരി സ്ട്രീറ്റിൽ ചെന്നിരിക്കുക. മട്ടാഞ്ചേരി സ്ട്രീറ്റിൽ ചെന്ന് അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴേക്കും ക്യാമറമാൻ പറയുന്നുണ്ട്, ഏ അവിടെ വലിയ ബിൽഡിംഗ് ഒന്നും ഉണ്ടാവില്ല സാറേ. ഞാൻ പറഞ്ഞു നോക്കാം. ഞാൻ ആഗ്രഹിച്ചതുപോലെ അവിടെ വന്ന് കഴിഞ്ഞപ്പോഴേക്കും ഒരു അഞ്ച് നിലയുള്ള ഒരു ബിൽഡിങ്, ബാക്കിയെല്ലാം ഓടിട്ട പഴയ വെയർ
ചെറിയ
പഴയ വെയർ ഹൗസുകളാണ്.
ഹൗസുകളാണ്. പക്ഷെ അതിൻ്റെ ഇടയിൽ കുറേ പട്ടാണികൾ താമസിക്കുന്ന ഒരു ബിൽഡിങ്, കറുത്ത കുപ്പായമൊക്കെ ഇട്ടിട്ടുള്ള കുറേ വയസ്സായ സ്ത്രീകളൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ഓക്കെ,
അപ്പം ഞാൻ മെല്ലെ അവിടെ ചെന്ന് ആദ്യം കുറേ കുട്ടികളൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ അടുത്ത് തമാശയൊക്കെ പറഞ്ഞ് ഞാൻ മെല്ലെ ഈ കുട്ടികളെയും കൂട്ടി ഈ വയസ്സായ അവരുടെ അടുത്ത് ചെന്ന് ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു, ഞാനൊന്ന് മുകളിൽ കയറിക്കോട്ടെ. അങ്ങനെ. അപ്പോൾ കാരണം നമ്മൾ മട്ടാഞ്ചേരി സ്ട്രീറ്റിൻ്റെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ പഴയ വെയർ ഹൗസുകളുടെ ഇത് മാത്രമേ ഉള്ളൂ, അത് ക്രൗഡും
ഭയങ്കര കൺജസ്റ്റഡ് ആണ്.
ക്രൗഡ്
കൺജസ്റ്റഡുമാണ്, അവിടെ ഒന്നും എടുക്കാൻ പറ്റില്ല.
ഒന്നും ഒന്നും എടുക്കാൻ പറ്റില്ല.
ഏ ഞാൻ ഇവിടുന്ന് ഓരോ നില കയറി അഞ്ചാമത്തെ നിലയിൽ ചെന്ന് എൻ്റെ രോമം മുഴുവൻ എഴുന്നേറ്റു. കാരണം പടിഞ്ഞാറ് അറബിക്കടൽ കാണാം, ഇവിടുത്തെ കായൽ കാണാം, കൊച്ചി മുഴുവനും അവിടെ നിന്നിട്ട് കാണാം. ഒപ്പം തന്നെ മുൻപിൽ ഇത്രയും പാണ്ഡ്യശാലയുടെയൊക്കെ വെയർ ഹൗസുകളുടെ ചുവന്ന ഓടുകൾ, ഈ ഓടിൻ്റെ ഓടുകളുടെയൊക്കെ അപ്പുറം മറ്റൊരു ഓടിട്ട മുസ്ലിം പള്ളി.
ആ നമ്മൾ വീട്ടിൽ ഓ, ആ വിഷ്വൽ അത് അതിനു മുമ്പ് വേറെ കണ്ടിട്ടില്ല.
ഏ മുസ് ചെമ്പിട്ട പള്ളി എന്ന് പറയണ
ആ,
ഉം.
ഏ മുസ്
അതിനു മുമ്പ് അങ്ങനെ ഒരു വിഷ്വൽ കണ്ടിട്ടില്ല.
എനിക്കിത് ആലോ കേൾക്കുമ്പോൾ തോന്നുന്ന വിഷ്വൽ എന്താ അറിയോ, നമ്മൾ ഈ വീട്ടുമുയലിന് വഴി കണ്ടുപിടിക്കാന്ന് പറയുമ്പോൾ ഇങ്ങനെ ഉണ്ടാവില്ല, നിറയെ ബിൽഡിങ്ങുകളും അതിൻ്റെ ഇടയിൽ കൂടെയുള്ള വഴികളും.
ആ അപ്പൊ ഞാൻ ഞാൻ ക്യാമറമാൻ്റെ അടുത്ത് പറഞ്ഞു കയറി വരാൻ പറഞ്ഞു. അപ്പോൾ ഇവൻ കയറി വന്നു. കയറി വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇപ്പോഴ ഇതുവരെയും ഈ ഡോക്യുമെന്ററി എവിടെ തുടങ്ങണം എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഷോട്ട്.
ഫസ്റ്റ്
കടലിൽ നിന്ന് മെല്ലെ പാൻ ചെയ്തിങ്ങനെ വരണം. വന്നിട്ട് ഈ ചെമ്പിട്ട പള്ളിയുടെ മൈ അതിൻ്റെ മുകളിൽ ഒരു എന്താ
കൊളംബിയ
ആ ആ
ഇത് വെച്ചിട്ട് കോളാമ്പി മൈക്കിരിപ്പുണ്ട്. അപ്പോൾ ഈ കോളാമ്പി മൈക്ക് വരെ വരണം. ഏ അതിൽ വരുമ്പോഴേക്കും ഞാൻ താഴെ ഡ്രൈവറുടെ അടുത്ത് പറഞ്ഞിട്ട് ഈ എന്താ ഓടിൻ്റെ മുകളിലിരിക്കുന്ന പ്രാവിനെ ഒരു കല്ല് കല്ല് വലിച്ചെറിയാൻ പറയും.
ഓടിച്ചിട്ട്
ഏ ഈ ഇതിൽ വരുമ്പോഴേക്കും നമ്മൾ ബാങ്കിട്ട് കൊടുക്കും.
കോളാമ്പി
ഏ ഈ ബാങ്കിൽ ഇത്രയും പക്ഷികൾ പറക്കുന്ന ഇതായിരിക്കും നമ്മുടെ ഷോട്ട്.
ആ പറന്നു പോകുന്നതായിട്ട്
ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവൻ, അപ്പം ഞാൻ ഡ്രൈവറെ എല്ലാം ചുമതലപ്പെടുത്തി. ഏ ഞാൻ പറയുമ്പോൾ നീ ഒരു കല്ല് വലിച്ചെറിഞ്ഞോളണം. അപ്പം ഈ ഈ ചെമ്പിട്ട പള്ളിയുടെ മുകളിലൊക്കെ നിറയെ പ്രാവുകളാണ്.
ഈ പ്രാവുകൾ
കാരണം അവിടെയുള്ള ഗോഡൗണിലൊക്കെയുള്ള അരിയും
അരി
അയ്യോ.
ബാക്കി ഇതൊക്കെ തിന്നാനായിട്ട് നിറയെ പ്രാവുകളുണ്ട്.
സാധനങ്ങൾക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C T V subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.